ഇത് ബീഫും നല്ല ഇറച്ചിയൊക്കെ നല്ല പുട്ട് പോലെ വരുന്നു. ശരിക്കും ഉണ്ടല്ലോ ഒരു കൊതിപ്പിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം നമ്മുടെ മാന്യ പ്രേക്ഷകനായ ഒരാൾ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ കണ്ടായിരുന്നു, ആ കമൻറ്റിൻ്റെ അകത്ത് എഴുതി എഴുതിയിരിക്കുന്നു ബീഫ് വിന്താലു ഒന്ന് കാണിക്കണമെന്ന്. തീർച്ചയായിട്ടും അത് നമ്മൾ പരിഗണിച്ചു. ഇന്ന് നല്ല അടിപൊളി ഒരു ബീഫ് വിന്താലു തന്നെ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അദ്ദേഹത്തിൻ്റെ വാക്ക് മാനിച്ചുകൊണ്ട് അതുപോലെ പലർക്കും അറിയാൻ പറ്റാത്തവർക്കൊക്കെ വേണ്ടി നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുകയാണ് ബീഫ് വിന്താലു. നല്ല ടേസ്റ്റിൽ തന്നെ നമുക്കത് ചെയ്യാം അല്ല. ഇത് അര കിലോ തൂക്കത്തിലാണ് കുറച്ച് ബീഫ് മേടിച്ച് വെച്ചിരിക്കുന്നത്. സാധാരണ നമ്മൾ ബീഫ് ഫ്രൈക്കോ അല്ല മറ്റ് ബീഫ് കറിക്കോ ഒക്കെ അരിയുന്ന പോലെ അല്ല അത്. അതുകൊണ്ടാണ് ഞാനിത് കാണിക്കാമെന്ന് വിചാരിച്ച്. നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഈ കാണുമ്പോൾ ഒരുപാട് തോന്നും, പക്ഷേ അര കിലോ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഈ കനത്തിൽ അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. ഇതേപോലെ തീരെ ചെറുതായി അരിയല്ല, ഇതേപോലെ വേണം അത് അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ബീഫെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കട്ടെ. കാര്യം ഇത് ഇത്ര ആയതുകൊണ്ടാണ് നമ്മൾ വെളിയിൽ നിന്നും കൊണ്ടിട്ട് കാണിക്കാതെ. ഇതെവിടെ ആകുമ്പോഴത്തേക്കും ഇതെല്ലാം അരിഞ്ഞ് വൃത്തിയായിട്ട് കഴുകിയെടുക്കാമല്ലോ എന്നോർത്താണ് നമ്മൾ അടുക്കള തന്നെ ഇത് റെഡിയാക്കിയത്. നമ്മൾ പാചകമൊക്കെ ചെയ്യുന്നത് വെളിയിൽ തന്നെയാണ്. ഇവിടെ ആകുമ്പോൾ എല്ലാം കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വരാമല്ലോ എന്ന് ഓർത്ത്. ഒരു അഞ്ചാറ് പ്രാവശ്യമെങ്കിലും നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ. ഇപ്പോൾ ബീഫെല്ലാം നല്ല വൃത്തിയായിട്ട് കഴുകി നമ്മൾ ഇതേപോലെ കിഴുത്ത പാത്രത്തിനകത്ത് വെച്ചിരിക്കുകയാണ്. വെള്ളം ഒന്ന് വാലാൻ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ബീഫ് വിന്താലുവിനുള്ള മസാലയൊക്കെ റെഡിയാക്കണം. സാധാരണ നമ്മൾ ബീഫ് മറ്റുള്ള രീതി ചെയ്യുന്ന പോലല്ല, ഇതിന് വ്യത്യസ്തമായ രീതിയിലൊക്കെയാണ് ഇതിൻ്റെ ഒരു മസാലയൊക്കെ. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക്, ഒരു ടീസ്പൂൺ പെരുംജീരകം, ഒരു നാലഞ്ച് ഏലക്ക, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് തക്കോള, ഒരു മൂന്നാലഞ്ച് ഗ്രാമ്പു, ഒരു കഷ്ണം കറുവാപ്പട്ട, രണ്ട് വറ്റൽ മുളക്. ഇത് എരിവുള്ള മുളകാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. അടുപ്പൊന്ന് കത്തിച്ചു. ഇതേപോലെ ഒരു കടായി അങ്ങോട്ട് വെക്കാം. ഈ മസാലയെല്ലാം ഒന്ന് ചൂടാക്കി എടുക്കണം. ഇതൊന്ന് ചൂടാക്കട്ടെ. ഇത് നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയ ആ മസാലയെല്ലാം ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഈ മസാലയൊക്കെ ഒന്ന് മൂക്കണം. നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉലുവായും കൂടെ ചേർക്കുകയാണ്. അപ്പോൾ മസാലയൊക്കെ ഒന്ന് ചൂടായി വരുന്നിട്ടുണ്ട്. അപ്പം നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് തൽക്കാലം ഈ അടുപ്പ് നിർത്താം. ആ നല്ല ഇത് നല്ല ചൂടാണ്, ഞാൻ അതുകൊണ്ടാണ് നിർത്തിയത്. ഇതിനകത്തോട്ട് ഒരു ടീസ്പൂൺ അളവിൽ കടുവും കൂടെ ഇട്ട് കൊടുക്കുക. ആ ചൂടത്ത് തന്നെ അത് ഇരുന്ന് നല്ലപോലെ ഒന്ന് ചൂടായിക്കോളും. ആ കടുക് ഇട്ട് കൊടുത്തതിന് ശേഷം കാശ്മീരി മുളക് പൊടി ഞാനൊരു രണ്ട് ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതുകൂടെ ഇട്ട് കൊടുക്കുകയാണ്. ആ പൊടിയൂടെ ഇട്ടതിന് ശേഷം ഇതിലൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. സാധാരണ ഉള്ള രീതിയിലല്ല, ഇത് നല്ല ചൂടാണ്, അതുകൊണ്ടാണ് ഞാനത് ഓഫ് ചെയ്തതിന് ശേഷം ഈ മുളക് പൊടി ഇട്ട്. അതല്ല സാധാരണ രീതിയിലുള്ള ചട്ടിയാണെന്നുണ്ടെങ്കിൽ തീ ഓഫ് ചെയ്യേണ്ട, അത് ചൂടാക്കി എടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഇതേ കിടന്ന് ചൂടായിക്കോളും. ഇത് നമുക്ക് ഇതുപോലെ ജാറിൻ്റെ അകത്തോട്ട് മാറ്റണം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തിട്ട് ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ചാ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, ഒരു അഞ്ചാറ് ചെറുതും വലുതും എല്ലാം കൂടെ ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി ഉണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് അരച്ചോണ്ട് വരട്ടെ. ഇപ്പം നമ്മുടെ അരയ്ക്കാനുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതുണ്ട് രണ്ട് ഇതേപോലെ അരച്ചെടുക്കണം. അപ്പം ഇതേപോലെ ഒരു ചെറിയ കുക്കർ എടുക്കുക. അരക്കിലല്ലേ ഉള്ളൂ, അതിനുള്ള കുക്കർ മാത്രം എടുത്താൽ മതി. ഇപ്പോൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ബീഫ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ അരപ്പല്ല ഈ ബീഫിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഈ ജാറിൻ്റെ അകത്തുള്ള ആ അരപ്പൂടെ നമ്മളിങ്ങോട്ട് എടുക്കുകയാണ്. ഒരു കാൽ ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് ഈ അടപ്പിലുള്ള അരപ്പും കൂടെ നമുക്കിങ്ങോട്ട് എടുക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ആ അതിന് ശേഷം ഉപ്പ് പൊടി ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതാണ്. ഇനി നമുക്കിത് കുക്കറിൻ്റെ കുക്കർ അടുപ്പത്തിട്ട് വെക്കാം. അടുപ്പ് കത്തിച്ച ശേഷം കുക്കറൊന്ന് വെക്കുകയാണ്. നമുക്കറിയാമല്ലോ ബീഫ് വേകുന്ന ഒരു സമയം കുക്കറിൻ്റെ അകത്താകുമ്പോഴത്തേക്ക് ഒരു അഞ്ച് അല്ല ഒരു ആറ് അല്ലെങ്കിൽ ഒരു എട്ട് പീസിൽ, അതൊക്കെയാണ് ഓരോ ബീഫിൻ്റെ ഓരോ, അതായത് ചിലത് ഇച്ചിരി എളുപ്പമായിരിക്കും, ചിലപ്പോൾ ഇച്ചിരി മൂപ്പായിരിക്കും. അങ്ങനെ ഇറച്ചിക്ക് വ്യത്യസ്തമായ രീതിയിലുണ്ടല്ലോ. ഏതായാലും ഞാനൊരു ഏഴ് പീസിലെങ്കിലും ഒന്ന് അടിക്കട്ടെ.
ഏഴ് പീസിലടിച്ചിട്ടുണ്ട്. ഇനി അതങ്ങ് നിർത്താം. തുറന്ന് നോക്കണം വെന്തോ ഇല്ലയോ അറിയണ്ടേ. ഏതായാലും ഇത് തണുത്തതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ ഒരു ഏഴ് പീസിലടിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇത് തുറന്ന് നോക്കാം. ഇട്ടാത്ത വെക്കുകയാണ്. വെന്തെങ്കിലൊക്കെ വെന്തില്ലേ ഒന്നുകൂടെ അടുപ്പത്ത് വെക്കേണ്ടി വരും. ഏതായാലും നമുക്ക് തുറന്ന് നോക്കിയിട്ട് വെന്തോ നോക്കാം. ഞാൻ ഒരു കഷ്ണം എടുത്ത് നോക്കട്ടെ വെന്തോന്ന്. ആ, ഏതായാലും വെന്തിട്ടുണ്ട്. അപ്പം ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഗ്രേവിയൊക്കെ ആയിട്ട് ഇച്ചിരി ചാറോട് കൂടിയൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കതിൻ്റെ ബാക്കി പരിപാടിയൊക്കെ ചെയ്യണം. ഇതുപോലെ ചട്ടിക്കകത്താണ് അതൊക്കെ കൂടുതലും ചെയ്യുന്നത്. ചട്ടി ചൂടായതിന് ശേഷം ഞാൻ ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ആ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടായിട്ടുണ്ട്. ഒരു മീഡിയം രീതിയിലുള്ള രണ്ട് സവോള ഇതേപോലെ കനം കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ സവോളയുടെ ആ കളറൊന്ന് ആ വെള്ള കളറൊന്ന് മാറണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ സവോള ചെറുതായിട്ടൊന്ന് ചുമന്ന് വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് ഒരര ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി, പക്ഷേ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ഇതിൻ്റെ അകത്ത് ഇടുകയാണ്. ഞാൻ ഇതിൻ്റെ അകത്ത് പച്ചമുളക് ഇടുന്നില്ല. അതുപോലെ എരിവുള്ള മുളക് പൊടിക്ക് പകരം ഞാൻ എരിവുള്ള മുളകാണ് വറുത്ത് പൊടിച്ചിരിക്കുന്നത്. അല്പം കറിവേപ്പിലയും ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ ബീഫ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. തീ ഒന്ന് കുറച്ച്. ആ, ഒരു ടേബിൾ സ്പൂൺ അളവിൽ കുറച്ച് വൈറ്റ് വിനാഗിരിയും കൂടെ ഇതിൻ്റെ കൂടെ ഒഴിക്കുകയാണ്. ഇതിൻ്റെ അകത്തോട്ട് ഞാൻ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഇച്ചിരി പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു പക്ഷേ ഇത് ഈ പഞ്ചസാര ഇടാൻ താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ട്. താല്പര്യമില്ലാത്തവർ പഞ്ചസാര ഇട ഇടണ്ട. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ഇളക്കിയ ശേഷം എന്തെങ്കിലും പോരാഴിക ഉണ്ടെങ്കിൽ നോക്കുക. ഞാൻ ഇതിൻ്റെ ഉപ്പ് എരിവും ഒക്കെ നോക്കട്ടെ. ആ, ഒന്നും ചെയ്യണ്ട, എല്ലാം കറക്റ്റ്. ഇനി ഇത് ഞാനൊന്ന് അടച്ചു വെക്കുകയാണ്. ചെറിയ തീയിൽ ഒരു രണ്ട് മിനിറ്റ്. അപ്പോൾ നമ്മുടെ ബീഫ് വിന്താലു റെഡി ആയിട്ടുണ്ട്. രണ്ട് മിനിറ്റ് ആയതിനു ശേഷം ഇനി നമുക്ക് തുറന്ന് നോക്കാം. വേണ്ട, നല്ല അടിപൊളി മണവും കൊതിപ്പിക്കുന്ന മണമൊക്കെയാണ്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക.
ഈ പരുവത്തിലാണ് ആ വിന്താലു എന്ന് പറയുന്ന ഐറ്റം ഇരിക്കേണ്ടത്. ഇനി ഈ അടുപ്പങ്ങ് നിർത്താം, എടുത്ത് താഴോട്ടൊന്ന് വെക്കാം. അപ്പോൾ വിന്താലു ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമൊന്നുമില്ല, അതിൻ്റെ കൂടെ എന്തെങ്കിലും കൂടെ വേണം അല്ലേ? ശംല കുറച്ച് കപ്പയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കൊരല്പം വിന്താലുമൊക്കെ ഇങ്ങോട്ട് എടുക്കാം. സാധാരണ നമ്മൾ ബീഫ് കറി വെക്കുന്ന പോലല്ല ഇത് വെച്ചിരിക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് കടുക്, ഏ ഉലുവ, പഞ്ചസാര, വിനാഗിരി, അപ്പോൾ ഇതെല്ലാം ഈ ഐറ്റത്തിനകത്ത് വരുന്നുണ്ട്. അപ്പം വ്യത്യസ്തമായ രീതിയിൽ തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. നല്ല ടേസ്റ്റോടെ കൂടി നമ്മൾ ഏതായാലും കപ്പ റെഡിയാക്കിയിട്ടുണ്ട്. ഇത്തിരി ബീഫ് കൂടെ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കണം. ഇരിക്കട്ടെ, ഇത്തിരി ബീഫും നല്ല നല്ല നല്ലപോലെ വെന്ത് റെഡി ആയിട്ടുണ്ട് ബീഫ്. ഇട്ടിച്ചിരി ഒന്ന് കഴിക്കട്ടെ. ഞാൻ എന്ത് പറയാന്, ഒരു രക്ഷയില്ല കേട്ടോ. പൊളി ഐറ്റം, സൂപ്പർ സാധനം. ആ കപ്പയും വിന്താലും ഓക്കെ. ഏ ഇറച്ചിയൊക്കെ നല്ല പുട്ട് പോലെ വെന്ത് ശരിക്കും ഉണ്ടല്ലോ, ഒരു കൊതിപ്പിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. അതിന് നൂറ് ശതമാനം ഉറപ്പ്. അടിപൊളി ടേസ്റ്റ്, ഞാൻ അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. ഇതെന്നത് ഞാൻ പറയുന്നത്, ഒരു പക്ഷേ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങളത് പറയും ഞാൻ പറയുന്നത് സത്യമാണെന്ന്. അപാര ടേസ്റ്റ് തന്നെ. അപ്പോൾ വ്യത്യസ്തമായ രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ബീഫ് വിന്താലും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇച്ചിരി കപ്പയുടെ കൂടെ ഞാനൊരു പിടി പിടിപ്പിച്ചു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. തീർച്ചയായിട്ടും ഇതേ രീതിയിൽ ഉണ്ടാക്കിയാണ് നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ഇത്തിരി ഇറച്ചി മേടിച്ച് ഇതുപോലെ ചെയ്ത് നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടിപൊളി ടേസ്റ്റിൻ്റെ അടിപൊളി ടേസ്റ്റ്, ഒന്നും പറയാനില്ല. അപ്പോൾ നമ്മൾ ചെയ്തോണ്ട് പറയല്ല, നിങ്ങൾ ഇതേപോലെ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇനി വേറൊരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.